Biggboss Malayalam season seven അങ്ങനെ ടിക്കറ്റ് ടു ഫിനാലെ നമ്മുടെ നൂറ തൂക്കിയിരിക്കുകയാണ്. അതായത് അടിപൊളി ടാസ്ക് കേട്ടോ. ലാസ്റ്റ് ടാസ്ക് അടിപൊളി എന്നുള്ളതിലുപരിയായിട്ട് ഇവർ ഭയങ്കരമായിട്ട് ട്രൈ ചെയ്തു. എന്ന് വെച്ചാൽ ഏകദേശം മൂന്ന് മണി വരെയൊക്കെ അനുമോളും അനീഷും ഇരുന്നു. മൂന്ന് മൂന്നേകാല് വരെയൊക്കെ, നാലേ മുക്കാല് വരെയൊക്കെ നമ്മുടെ ആ, നമ്മുടെ അക്ബർ ഇരുന്നു. പിന്നെ നൂറയും ആര്യനും മാത്രമേ ഉള്ളൂ. ഉറപ്പായി കഴിഞ്ഞു നൂറയുടെ വിജയം. നൂറ ഇറങ്ങി, അതിനുശേഷം ആര്യനും ഇറങ്ങി. സോ അങ്ങനെ ടിക്കറ്റ് ടു ഫിനാലെ നൂറയ്ക്ക് കിട്ടിയിരിക്കുകയാണ്. ഇതിനിടയിൽ ഭയങ്കര വഴക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചീപ്പായിട്ടുള്ള വഴക്കുകളൊക്കെ കാറിനകത്ത് വെച്ചുണ്ടായിരുന്നു. അതുപോലെ തന്നെ നന്നായിട്ട് പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അത് ഈ ഒരു ടാസ്കിന്റെ ഭാഗമാണ്. ഈ ഒരു കാറിനകത്തിരുന്നുള്ള പരിപാടിയിൽ പ്രൊവോക്കിങ്ങും തള്ളി ഉന്തലും ഒക്കെ പാർട്ട് ഓഫ് ഗെയിമായിട്ട് തന്നെ കാണാം, അത്രേ ഉള്ളൂ. അല്ലാതെ അത് വേറൊരു പേഴ്സണൽ കാര്യമൊന്നും അതിനകത്തില്ല. എല്ലാവരും അവരവരുടേതായ ഗെയിമാണല്ലോ കളിക്കുന്നത്. എന്തായാലും ഗംഭീരമായിട്ട് മത്സരിച്ച് അങ്ങനെ നൂറ ഇത്തവണ ഈ സീസണിലെ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് തൂക്കിയിരിക്കുകയാണ്. ഒപ്പം ആര്യൻ ആര്യൻ നല്ല പോലെ പുള്ളിയും പുള്ളിയുടെ ടാസ്കുകൾ ബെസ്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.